അഭിസംബോധന ചെയ്യാൻ പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty സാഹിബിനെ ഹൃദ്യമായി ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. സർവശക്തനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളെല്ലാവരും ഉണ്ടാവട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട അബ്ദുള്ളക്കോയ മദനി സാഹിബും അതുപോലെ തന്നെ മുമ്പ് പ്രസംഗിച്ച മഹൽ വ്യക്തികളും ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ ഈ നാട്ടില് നടന്ന മഹത്തായ പ്രവർത്തനങ്ങളുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന കേരള ജംഇയ്യത്തുൽ ഉലമ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ മഹാസമ്മേളനത്തിൽ സംബന്ധിക്കാനും അതിൻ്റെ ആ 100 വർഷത്തെ ചരിത്രം ജനങ്ങൾക്ക് വായിക്കാനായി എഴുതിയ പുസ്തകം പ്രസിദ്ധീകരിക്കാനും കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാനൊരു പ്രഭാഷണം ഇവിടെ നടത്തേണ്ട യാതൊരു കാര്യവുമില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ഞങ്ങളൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന മഹത്തായ നല്ല പ്രവർത്തനങ്ങൾക്ക് ആ സോളിഡാരിറ്റി, ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്ന ഒരു കടമ പ്രവർത്തിക്കുക മാത്രമേ ചെയ്യണ്ടൂ. ഉദ്ബോധനം നടത്താൻ, കാര്യങ്ങൾ പറയാനും ഈ വേദി പണ്ഡിതന്മാരാൽ സമൃദ്ധമാണ്. അവർ പറയും. ഇവിടെ മദനി സാഹിബ് പറഞ്ഞതുപോലെ ഈ കടലിന്റെ അക്കരെ നിന്ന് ഇങ്ങോട്ട് വന്നത് വലിയ വിജ്ഞാനമാണ്. ഈ നാട് അതിനുവേണ്ടി ദാഹിച്ചുകൊണ്ടിരുന്നപ്പോ കാര്യമായി ഭൗതികമായും യാതൊരു അറിവുമില്ല, മതപരമായും ഏക ദൈവത്വത്തെക്കുറിച്ചും അതുപോലെ തന്നെ ശരിയായ ജീവിത രീതിയെക്കുറിച്ചും യാതൊരു അറിവുമില്ലാതെ, അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന അറിവ് സൂക്ഷിച്ച് വല്ലാത്ത ഒരു സ്ഥിതിയിൽ ഉണ്ടായിരുന്ന ഒരു കാലത്താണ് മഹത്തായ വിജ്ഞാനവുമായി കടൽ കടന്ന് ഇവിടേക്ക് ഇസ്ലാം വരുന്നത്. നമുക്കൊക്കെ അറിയാം, സന്മാർഗമാണ് ശരിയായ ജീവിത രീതി, ഉറച്ച ദൈവവിശ്വാസം, ഏകദൈവ വിശ്വാസം, അതിലൂന്നിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവരുടെ ജീവിത രീതി, അതാണ് യഥാർത്ഥത്തിലുള്ള ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിക്ക്, ഒരു സൊസൈറ്റിക്ക് അന്നത്തെ നിലയിൽ വേണ്ടത്. സന്മാർഗത്തിൽ ജീവിക്കാനുള്ള സമാധാനം കിട്ടാൻ, രാജ്യം വളരാൻ, സമൂഹത്തിന് നന്മയുണ്ടാവാനൊക്കെ ഈ ഇതാണ് ആവശ്യം എന്നുള്ള ആ വിജ്ഞാനം പകർന്നു കൊടുക്കാനാണ് ഇങ്ങോട്ട് വന്നത്. ആ വിജ്ഞാനമാണ് ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടത്. ആ നന്മ ഉത്ബോധനം ചെയ്ത് ഈ നാട്ടിൽ നടന്ന പ്രവർത്തനം കണ്ടിട്ടാണ് ഇവിടെയുള്ള പല മതവിശ്വാസവുമായി ജീവിച്ചിരുന്ന ആളുകളൊക്കെ ആ വിശ്വാസത്തെ സമാധാന അന്തരീക്ഷത്തിൽ മനുഷ്യ നന്മക്ക് ഉതകും എന്ന് കണ്ടതുകൊണ്ട് ജനാധിപത്യപരമായി പ്രബോധനം ചെയ്ത്, സമാധാന സൗഹൃദ അന്തരീക്ഷത്തിൽ പ്രബോധനം ചെയ്ത് അങ്ങനെ ആണ് ഇവിടെ ഇസ്ലാം വന്ന് നമുക്കൊക്കെ അറിയാം. കാലം കുറെ കഴിയുമ്പോൾ പലതരത്തിലാവും. അതിൻ്റെ യഥാർത്ഥ വശങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ആവശ്യമാണ് എന്ന് തോന്നിയ ഒരു ഘട്ടത്തിലാണ് 100 വർഷം മുമ്പ് വേറെ ഒരു കൂട്ടായ്മ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ഉണ്ടാവുകയും ഇന്ന് കാണുന്ന നമ്മുടെ വൈജ്ഞാനികമായ പുരോഗതിക്ക് വലിയ നിലയിൽ മുതൽക്കൂട്ടായ 100 വർഷത്തെ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തത്. വിജ്ഞാനം എന്ന് നമുക്ക് പറയാം ഭൗതികമാണ്, ഭാഷാപരമാണ്, മതപരമാണ്, അതുപോലെ തന്നെ പലതരം വിജ്ഞാനങ്ങൾ, വൈജ്ഞാനിക വശങ്ങൾ ഉണ്ട്. അതൊക്കെ പകർന്നു കൊടുത്തുകൊണ്ട് കോളേജും സ്കൂളും ബാക്കിയുള്ളതൊക്കെ സ്ഥാപിച്ച് ഏക ദൈവത്വത്തിൽ ഊന്നിക്കൊണ്ട് ശരിയായ നന്മ പ്രചരിപ്പിക്കാൻ വേണ്ടി മുജാഹിദ് പ്രസ്ഥാനം വളരെ കഷ്ടപ്പെട്ട് നടത്തിയ പ്രവർത്തനങ്ങളുടെ ചരിത്രമാണ് 100 വർഷത്തെ ചരിത്രം. അതുകൊണ്ട് തന്നെയാണ് നേരായ വഴിയിൽ ചിന്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ മതസൗഹാർദ്ദത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, ആശയപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രചരണം നടത്താം. എന്നാൽ എല്ലാ മതങ്ങൾക്കും പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും ജീവിത കാര്യത്തിൽ ഒരേപോലെയുള്ള അവകാശമുണ്ട്, സൗഹൃദ അന്തരീക്ഷം വേണം. അതാണ് മതേതരത്വം. അതിലൂന്നി പ്രവർത്തിച്ച ചരിത്രം അത് നിലനിർത്താൻ വേണ്ടി ഇപ്പോഴും മുജാഹിദ് പ്രസ്ഥാനം നടത്തുന്ന, സഹിഷ്ണുതയോടുകൂടി നടത്തുന്ന മതസൗഹാർദ്ദത്തിൽ ഊന്നിയ പ്രവർത്തനം വളരെ അധികം മഹത്തായ സംഭാവനകൾ നൽകുന്നുണ്ട്. എല്ലാ അഭിവാദ്യങ്ങളും നേരുകയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥന നടത്തുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
PK Kunhalikutty സാഹിബിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ആശംസ ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി MES സംസ്ഥാന പ്രസിഡന്റ്.